ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Thalassery kitchen time. നമ്മൾ ഇന്ന് ചെയ്യുന്നത് soyabean വെച്ചിട്ടുള്ള ഒരു റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടാ ആദ്യം തന്നെ ഞാനിപ്പോൾ soyabean എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു രണ്ട് കപ്പ് soyabean അങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കൂടുതലായിട്ട് തന്നെ soyabean അങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ രണ്ട് കപ്പ് soyabean എടുത്തിന്. ഇതിനി നമുക്ക് നല്ല തിളച്ച വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ ഇതിലേക്കിനി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇതിപ്പോൾ ഞാനിതാ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാട്ടോ എടുക്കുന്നത്. സോയാബീനെല്ലാം നല്ലോണം സോക്കായി വന്നിന്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് ഒരു ഒന്ന് രണ്ട് വെള്ളത്തിൽ ഒന്നുകൂടി ഒന്ന് കഴുകിയിട്ട് അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതാണ് ഒന്ന് രണ്ട് വെള്ളത്തിൽ അങ്ങനെ കഴുകി എടുത്ത് വന്നിന്. എന്നിട്ട് നമുക്ക് ഇതിൽ എക്സ്ട്രാ ഉള്ള വെള്ളം ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കാം. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പം അങ്ങനെ വെള്ളം പോയിക്കോളൂ. ഇതങ്ങനെ എല്ലാം ഞാൻ വെള്ളം കളഞ്ഞിട്ടെടുത്തിന്. ഇനി ഇത് വലിയ soyabean ആയതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ രണ്ട് പീസായിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ചെറിയ soyabean ആണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യം വരില്ല. പക്ഷെ കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റ് എനിക്ക് തോന്നിയത് വലിയ soyabean ആട്ടോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ചെറുതായാലും കുഴപ്പമില്ല, അതങ്ങനെ എടുക്കാം. ഞാനിതാ ഈ ഒരു രീതിയിൽ കത്രിക വെച്ചിട്ട് രണ്ട് പീസായിട്ട് അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിനല്ലോ. ഇനിതാ ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി ഞാനിതാ കുക്കറിലേക്ക് മാറ്റി കൊടുത്തിന്. ഇനി അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു ഉള്ളിൻ്റെ പകുതിയാട്ടാ ഈ ഒരു സമയത്ത് കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു ചെറിയൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്തിന്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് മൂന്നും കൂടി ഒന്നിച്ച് ചതച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുത്തിന്. പിന്നെ ഇതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് വിസിലടുപ്പിക്കുന്നുണ്ട്. എന്നതാ അത് വേവിച്ചെടുത്തിട്ട് അതവിടെ മാറ്റി വെക്കാം. ഇനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് വെളിച്ചെണ്ണയിലാട്ടാ ചെയ്തെടുക്കുന്നത്.
പിന്നെ അതിലേക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഈ ഒരു രീതിയിൽ നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. നല്ല വലുപ്പമുള്ള വെളുത്തുള്ളി കേട്ടോ അടുത്തത്. പിന്നെ അതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ഈ ഒരു രീതിയിൽ തന്നെ നീളത്തിൽ അങ്ങനെ നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ അത് ചേർത്ത് കൊടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വാട്ടിയെടുക്കാം. പിന്നെ അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നല്ല വലുപ്പമുള്ള ഒരു ഉള്ളിയാട്ടോ, അത് ഞാൻ നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്തിന്. നേരത്തെ നമ്മൾ കുക്കറിൽ ഉള്ളി ചേർത്തിന്, അത് ഒരു ഉള്ളിൻ്റെ പകുതിയാട്ടോ ചേർത്തത്. ഈ ഒരു സമയത്ത് ഇപ്പം പാനിലേക്ക് ഒരു ഉള്ളി ചേർത്ത് കൊടുത്തിന്. ഇനി ഇതിലേക്ക് ഈ ഉള്ളിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഉള്ളി നല്ലോണം തന്നെ ഒന്ന് വാട്ടിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ ആ ഉള്ളി ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത് മാറ്റി വെച്ച ആ ഒരു soyabean ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനാണ് കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിന്. എന്നിട്ടത് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് അടച്ചു വെക്കാം. ഇതൊന്ന് ഇതിൽ നിന്നൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ തിളച്ച് വന്നിന്. ഇനി തിളച്ച് വന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഇതിനെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ ഇനി വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പില കൈ കൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് ഒരു അഞ്ച് മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെക്കാം. അതിലുള്ള വെള്ളമെല്ലാം ഒന്ന് വറ്റി വരട്ടെ കുറച്ച്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ വെള്ളമെല്ലാം അങ്ങനെ വറ്റി വന്നിന്. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളെ soyabean roast ready ആയിട്ടുണ്ട്. ഇത് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റാട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് പറയാം. പിന്നെ ഈ വീഡിയോ ഹെൽപ്പ് ആവും എന്നുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ വേറെ വീഡിയോ ആയിട്ട് കാണാം.